ഇപ്പോൾ സർപ്പദൈവങ്ങളൊക്കെ നമ്മുടെ ഈ ദേവാലയ മുറ്റത്തും വീടിനകത്തുമൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നതായി അറിഞ്ഞു.
അത് എല്ലാം ഉണ്ട്. അതായത് നമ്മൾ അതെ, പല പ്രാവശ്യം പലരും അതുകൊണ്ട് ഇതിനകത്തോട്ട് കയറാൻ ഇച്ചിരി ഭയപ്പെടുന്നുണ്ട്.
അതൊക്കെ എങ്ങനെയാണ്?
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അകത്ത് നമ്മളപ്പുറത്ത് മുറിക്കകത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതുങ്ങൾ അതിലെ ഇതിലെല്ലാം കയറി ഇറങ്ങിപ്പോവും. നമ്മൾ പിന്നെ അവർക്കൊരു ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ മാറിക്കൊടുക്കും.
പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പ്രൊവിഡൻസ് കോളേജിനടുത്ത്, ചെങ്ങന്നൂർ പ്രൊവിഡൻസ് കോളേജിനടുത്ത് ചെട്ടിയാമുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു വിശേഷാൽ ഒരു നാഗത്രയും ക്ഷേത്രമൊക്കെയാണ്. അവിടെ സതിയമ്മ എന്ന് പറയുന്ന ഒരു അമ്മയുണ്ട്. ഈ അമ്മയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇവിടെ നാഗങ്ങളൊക്കെ ഇവിടെ വന്നു പോകുന്ന ഒരു വലിയ ഒരു കാര്യം തന്നെയാണ്. അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പം നമ്മൾ സതിയമ്മയിലേക്ക് എത്താം. അമ്മ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അമ്മ ഇപ്പം ഈ ക്ഷേത്രമെല്ലാം അമ്മയാണ് പരിപാലിച്ചു പോകുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ആ
അപ്പോൾ ഇവിടുത്തെ ചിട്ടവട്ടങ്ങളെല്ലാം അമ്മയുടെ ഒരു കാർമുകത്വത്തിലാണ് നടന്നു പോകുന്നല്ലേ?
മേൽനോട്ടം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ?
ആയിക്കോട്ടെ.
ഓക്കെ. നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തണം. അപ്പോൾ അമ്മ ഇവിടെ ചെറുപ്പകാലം തൊട്ടുള്ള അനുഭവങ്ങൾ, ഈ ഒരു ആരാധനാലയമായിട്ട് അമ്മ കണ്ടിട്ടുള്ള ചെറുപ്പത്തിൽ അമ്മ ബാല്യകാലങ്ങളിൽ കണ്ടിട്ടുള്ള അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാവോ?
ചെറുതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അമ്മയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ രാവും പകലും ഇല്ലാതുള്ള ജനങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരാണെന്ന് വരിയിൽ ഈ പാമ്പ് വിഷത്തിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, പിന്നെ ശരീരത്തുണ്ടാകുന്ന ഈ ഒരുമാതിരി പുറ്റുപോലുണ്ടാകുന്ന ചില അനുഭവങ്ങളുണ്ട് ചില ആളുകൾക്ക്. അത് വല്ലാത്ത കഷ്ടം അനുഭവിക്കുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ അവർ വന്നും പോയി ഇരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് എൻ്റെ ചെറുതിലെ ഞാൻ കണ്ടു വളർന്നത്. അപ്പം തീർച്ചയായിട്ടും അതേപോലെ തന്നെ ഈ കളവെഴുത്തും പാട്ടുമൊക്കെ നടത്തുമ്പോഴത്തേക്കിന് നാഗങ്ങളുടെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നൊക്കെ ഒരുതരം പേടിയുണ്ടെങ്കിലും എന്തോ അവരോട് വല്ലാത്തൊരു ഇഷ്ടവും ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് കല്യാണം പോലും വേണ്ടാന്ന് പറഞ്ഞത്. കാരണം അതിനോടുള്ള ആ ഒരു താല്പര്യം നിമിത്തം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ജീവിതമല്ലേ, അത് നമുക്ക് വേണമല്ലോ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാനിത് കൈയേറ്റ് ഇത്രയും വർഷങ്ങളായി, 15 25 വർഷത്തോളമായി. പക്ഷേ എന്നിരുന്നാലും ആ ചെറുതിലെ നമ്മൾ കണ്ട ആ ഓർമ്മകളാണ് നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്. അതായത് ഇഷ്ടം പോലെ ആൾക്കാർ ഈ ഇങ്ങനെയുള്ള അസുഖങ്ങളും, ചിലർക്ക് ഈ നാഗശാപം ഏറ്റവരുണ്ട്, അവർക്കുണ്ടാകുന്ന ചില രോഗങ്ങൾ, സയൻസ് പരമായിട്ട് ഓരോരുത്തർ പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, അങ്ങനെയാണെന്ന് പറയും. പക്ഷേ എന്നിരുന്നാലും ഇതെല്ലാം ഈ ഭൂമിയിലുണ്ട് താനും. നമുക്ക് നമ്മുടെ കണ്ണിന് കാണാത്ത പല കാര്യങ്ങളുണ്ട്. ശാസ്ത്രത്തിന് പോലും പിന്നെ മാറ്റി നിർത്താൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. എന്നാൽ ചോദിക്കും, ഉണ്ടോ? ഉണ്ട്.
അപ്പോൾ സർപ്പദൈവങ്ങളൊക്കെ നമ്മുടെ ഈ ദേവാലയ മുറ്റത്തും വീടിനകത്തുമൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നതായി അറിഞ്ഞു.
അത് എല്ലാം ഉണ്ട്. അതായത് നമ്മൾ അതെ, പല പ്രാവശ്യം പലരും അതുകൊണ്ട് ഇതിനകത്തോട്ട് കയറാൻ ഇച്ചിരി ഭയപ്പെടുന്നുണ്ട്.
അതൊക്കെ എങ്ങനെയാണ്?
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അകത്ത് നമ്മളപ്പുറത്ത് മുറിക്കകത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതുങ്ങൾ അതിലെ ഇതിലെല്ലാം കയറി ഇറങ്ങിപ്പോവും. നമ്മൾ പിന്നെ അവർക്കൊരു ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ മാറിക്കൊടുക്കും. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ശല്യമില്ല, അവർക്ക് ശല്യമില്ലാതെ പോവുക എന്നുള്ളതാണ്. പിന്നെ തന്നെയല്ല, ഇത് ഈ കളവെഴുത്തും പാട്ടും ഒക്കെ നടത്തി കഴിയുമ്പോഴത്തേക്കിന് ഇത് കാണാനായിട്ട് ആളുകൾ വരുന്നുണ്ട്. ആ സമയത്ത് എല്ലാ വർഷവും നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ കളം മായ്ക്കുന്നതിന് മുമ്പായിട്ട് ഇതുങ്ങൾ വന്ന് എഴിഞ്ഞ് കയറിപ്പോവും.
ഓ
പല പ്രാവശ്യം പലരും കണ്ടുകൊണ്ട് അവർക്കൊക്കെ ഒരു ആശ്ചര്യത്തോടെ അവരത് കാണുന്നതേ.
ഓ ശരി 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 ശരി.
അങ്ങനെ ഇനിയിപ്പോൾ ഈ വർഷത്തത് ഈ തുലാമാസത്തിൽ നമ്മൾ മണ്ണാറശാല ആയില്യത്തിന് മുമ്പായിട്ട് ചെയ്യണം, അതല്ലെങ്കിൽ അതിന് ശേഷം ചെയ്യണം. നമ്മളിപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യാമല്ലോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം,
തന്നെയല്ല, ഇവിടുത്തെ ഒരു രീതി അതാ.
രീതി അതാണ്
അത് ചെയ്യുന്നതിന് മുമ്പേ പോയി ചെന്ന് അമ്മ എടുക്കുന്ന ഒരു അനുവാദം മേടിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ചെയ്യാനായിട്ട്
അങ്ങനെയാണ് ഇതിപ്പം അത് തലമുറയായിട്ട് നമ്മൾ അങ്ങനെയാണത് നടത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ട് പോകുന്നത്.
ഇനിയിപ്പോൾ ഈ വർഷത്തത് ഈ തുലാമാസത്തിൽ അത് ചെയ്യണമെന്ന് ഇങ്ങനെ ഇരിക്കുന്നു.
ചെയ്യണം. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ആരായിരുന്നു സർപ്പാരാധന ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്?
നല്ല ചിലവാണ്. അത് അമ്മയായിരുന്നു.
അമ്മയായിരുന്നു അല്ലേ?
അമ്മയായിരുന്നു.
അമ്മയായിരുന്നു സർപ്പാരാധന എല്ലാം ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അമ്മ എത്ര ആൾ ഇതെല്ലാം നടത്തി, ക്ഷേത്രവും ക്ഷേത്ര ആചാരങ്ങളുമൊക്കെ?
നടത്തിക്കൊണ്ടിരുന്നത്. അത് എനിക്കൊരുമാതിരി ഓർമ്മയായപ്പോൾ മുതലേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടാ വളർന്നത്. അതിന് മുമ്പ് മുതലുണ്ട്. ഇവിടെ നല്ല വലിയ പുറ്റായിരുന്നു ഇവിടെ ആദ്യം.
ആ ഹാ ഹാ
ആ പുറ്റും അതിനൊരു വ്യത്യാസം വരുത്തിയിട്ട് ഒരു ക്ഷേത്രമായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പിന്നെ ക്ഷേത്രമാകുന്നത്. അതിപ്പോൾ വർഷങ്ങൾ കുറേയായി.
വർഷങ്ങൾ കുറേ ആയിട്ടുണ്ടല്ലേ
ഇനിയിപ്പം ഈ പ്രാവശ്യം അതിൻ്റെ പുനരുദ്ധാരണമൊക്കെ നടത്തണമെന്നുള്ള രീതിയിലിരിക്കുന്നു. നമുക്ക് കുറച്ച് ആൾക്കാരുണ്ട്, നമ്മുടെ ബന്ധുക്കളായിട്ടുള്ളവരും എല്ലാവരും കൂടെ വന്ന് ഒരു ദേവപ്രശ്നമൊക്കെ ചെയ്തതിന് ശേഷം ഇത് മൊത്തം നമ്മൾ പണിയെല്ലാം ചെയ്യാമല്ലോ എന്നിങ്ങനെ ഇരിക്കുക.
ഇരിക്കുകയാണ്
അപ്പോൾ അതിനു മുമ്പേ അന്നേരം കളവെഴുത്തും പാട്ടും നടത്തണമെന്നുള്ളത് തീരുമാനമായേക്കുന്നത്.
ആയിരിക്കുന്നത്.
അപ്പോൾ അത് ഈ മാസം അത് ചെയ്യണമെന്നിങ്ങനെ ഇരിക്കുന്നു. പിന്നെ എല്ലാവരും കൂടെ അതിനകത്തിൽ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ഒരാൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരെല്ലാവരും ആയിട്ട് ആലോചിച്ചിട്ട് വേണം.
ആലോചിച്ചിട്ടാണ് അല്ലേ?
പിന്നെ എല്ലാവർക്കും ഇതിന് പങ്കെടുക്കാനും പറ്റണമല്ലോ.
ആ,
കാരണം മറ്റൊന്നുപോലല്ല സർപ്പങ്ങളുടെ കാര്യങ്ങളെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും അതിനുള്ള ഒരു അവർക്ക് ഭാഗ്യം ഉണ്ടാകണമെന്ന് വേണം.
ആദ്യം പറയാൻ
പിന്നെ അതാണ് അവരുടെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിലേ ഏത് കാര്യവും നമുക്ക് നടക്കത്തുള്ളല്ലോ. അതിന് അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, എല്ലാം അമ്മ നടത്തി തരട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം.
സതിയമ്മ, അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
എന്തോ
നമ്മുടെ കാവ് അല്ലെ കാവിൻ്റെ സങ്കല്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
എനിക്കറിയാവുന്നത് ഞാൻ പറയാം.
മതി, തീർച്ചയായും.
എല്ലാം നമ്മൾ ഒന്നും ഇതല്ലല്ലോ, എങ്കിലും എൻ്റെ ഒരു ചെറിയ അറിവിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് കാണപ്പെടുന്നതിലെ സത്യമുള്ളവർ തന്നെയാണ് സർപ്പദൈവങ്ങളും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളും. അതായത് കാവ് ഒന്ന് ഭൂമിക്ക് ഒരു കരുതലാണ്, മനുഷ്യൻ്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഏതാ പ്രകൃതിക്കും നമ്മളോടൊരു മര്യാദ കാണിക്കുക എന്ന് പറയുന്നത് കാവും കാര്യങ്ങളെ അതിനെ നമ്മൾ തീർച്ചയായിട്ടും ഒരു കാവലാക്കുക എന്നുള്ളതാണ്. അതേപോലെ മണ്ണിൻ്റെ ഒരു കരുതലാണ് കാവുകൾ.
സംരക്ഷിക്കുക എന്നുള്ളതാണ്.
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിൽ നമുക്കിന്ന് കിട്ടുന്ന ശ്വസിക്കുന്ന വായു പോലും മലിനമാണ്.
അതെ അതെ,
പിന്നെ പണ്ട് കാലങ്ങളിൽ കാവുകളെ സംരക്ഷിച്ചു പോകുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയിടത്തെ വായു, ശുദ്ധവായു നമുക്ക് ശ്വസിക്കാൻ പറ്റും. പിന്നെ അന്തരീക്ഷത്തിലുള്ള മാലിന്യങ്ങൾ മാറ്റാൻ ഈ മരങ്ങൾക്ക് പറ്റും. കാവുകളാകുമ്പോഴത്തേ അതിനകത്തിലെ കുളവും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിക്ക് ഈർപ്പം നിലനിർത്തി പോകും. ചെറിയ കുളങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് വരില്ല. ആ ഒരു ഇടം നമുക്ക് ശരീരത്തിനും മനസ്സിനും കണ്ണിനും ഒരു കുളിർമ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് കാണപ്പെടുന്ന ദൈവങ്ങളാണ് സർപ്പദൈവങ്ങൾ. അങ്ങനെ ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നു.
തീർച്ചയായും
മറ്റൊന്നും ദൈവങ്ങളല്ലെന്നല്ല പറയുന്നത്, എല്ലാം ഒന്നേന്ന് കാണുന്നു. എങ്കിലും നമ്മൾ കാണപ്പെടുന്ന ദൈവങ്ങൾ സർപ്പദൈവങ്ങളെന്ന് പറയും. അവർ സത്യമുള്ളവരുമാണ്. പിന്നെ അവരെ അവരുടെ പാട്ടിന് വിടുക. ഇപ്പോൾ ഉള്ളതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാം പൊളിച്ച്.
തീർച്ചയായും. പല ആൾക്കാരും കാവുകൾ ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് അങ്ങനല്ല വേണ്ടത്. അതെനിക്ക് ആ ഒരു സങ്കടം എനിക്കുണ്ട്. കാവുകൾ നമ്മുടെ ഭൂമിക്കും നമുക്കും നമ്മുടെ ആയുസ്സിനും അത് അത്യാവശ്യം തന്നെയാണ്. തന്നെയല്ല, ഇന്ന് ശ്വസിക്കുന്ന വായു ശുദ്ധമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിലും ഈ മരവും മരങ്കാലും കാവും കാര്യങ്ങളും എല്ലാം അതേപോലെ നിലനിർത്തിയാലേ വരും തലമുറകൾക്കൊരു കരുതലാകത്തുള്ളൂ. ഉള്ളതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് മിച്ചമെന്ന് പറയുന്നത്? എന്തെങ്കിലും ഒന്ന് നമുക്ക് നന്മയെന്ന് കാണണ്ടേ?
അതെ, തീർച്ചയായും.
അപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാതിരിക്കുക, അതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം അവരെ നമ്മൾ കരുതിയാൽ തീർച്ചയായിട്ടും അവരും നമ്മളെ കരുതും. എത്രയോ ഇടത്ത് എത്രയോ പേര് ഉള്ളതെല്ലാം നാശമാക്കുകയും ഉള്ള വെള്ളമായാലും കാടായാലും കാവായിരുന്നാലും എല്ലാം മലിനപ്പെടുത്തുക. അതായത് ഇപ്പോൾ അതിൻ്റെ കൂടെ കെമിക്കൽ ഉപയോഗിച്ച് ഉള്ള മരവും മരങ്കാലും എല്ലാം കരിച്ചു കളയുന്നുണ്ട്. നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന എന്തുമാത്രം മരുന്നുകളുണ്ട്. ഇന്ന് നമ്മൾ അങ്ങേയറ്റത്തെ വില കൊടുത്ത് നമ്മൾ മരുന്നുകൾ മേടിക്കുന്നു.
അതെ, തീർച്ചയായും
ആ മരുന്നുകൾ മേടിക്കണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ നമ്മുടെ പ്രകൃതി തന്നെയുണ്ട് നമ്മുടെ പല അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ. ശരിയല്ലേ?
തീർച്ചയായും.
അപ്പം കുറച്ചൊക്കെ നമ്മൾ അതും കൂടെ നമ്മൾ പ്രകൃതിയോടൊത്ത് ജീവിക്കുകയാണെങ്കിൽ ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടാകും, കുറച്ചുകൂടെ ആയുസോടെ നമുക്കിരിക്കാം. അതല്ലെങ്കിൽ ഈശ്വരൻ ഇട്ടിരിക്കുന്ന ആയുസ് പകുതിയാകുന്നതിന് മുമ്പേ പോകാം.
പോകാം.
അതാണ് കുറച്ചൊക്കെ നമ്മൾ അതിനോടൊന്ന് അടുത്ത് നിൽക്കാമെങ്കിൽ മനുഷ്യൻ്റെ ആരോഗ്യം നല്ലതായിട്ട് പോകും.
അമ്മ, അപ്പോൾ ഇപ്പോൾ സർപ്പങ്ങൾ ഇവിടെ വന്നു പോകുന്നു എന്നമ്മ പറയുന്നത്. അപ്പോൾ അമ്മയുടെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമോ?
തീർച്ചയായിട്ടും. എനിക്ക് എൻ്റെ ചെറുതിലെയൊക്കെ ഇവിടെ എനിക്ക് മുമ്പേ ഞാൻ അമ്മയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ
അതായത് വിഷം തീണ്ടി വന്നിട്ടുള്ളവർക്ക് ആ വിഷം മാറ്റി കൊടുക്കുക.
ആ
അതായത് അവരുടെ ശരീരത്ത് തൊട്ടിട്ടോ ഒന്നുമല്ല.
ആ
അതായത് ആ നാഗത്തന്മാരുടെ ഒരു അനുഗ്രഹവും കാര്യങ്ങളും ഉണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് അത് ഊറിയെടുക്കുക ചെയ്യുന്നത്.
ആ
എന്നിട്ടത് ആളുകൾക്ക് കാണത്തക്ക രീതിയിൽ അത് വലിയ പാത്രത്തിനകത്ത് വെള്ളം കൊണ്ടുവന്നിട്ട് അതിനകത്തിലേക്ക് അത് ഊതുന്ന് പറഞ്ഞാൽ ആ വിഷം ആ വെള്ളത്തിനകത്ത് നീല കളറായിട്ട് വന്നിട്ടുണ്ട്.
ആ
അതിപ്പോഴല്ല എൻ്റെ അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അങ്ങനെയുള്ള കണ്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
പലർക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എത്രയോ പേർക്ക് അങ്ങനെ വിഷം തീണ്ടി വന്നിട്ടുള്ളവരെ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതേപോലെ തന്നെ ഈ ചില അസുഖങ്ങളുണ്ടാവുമല്ലോ ശരീരത്തിൽ, ഈ പുറ്റുപിടിച്ചതുപോലെ അങ്ങനെയുള്ള കുറേ അസുഖങ്ങൾ മാറ്റി കൊടുത്തിട്ടുണ്ട്.
ആ ഓ ശരി,
അതൊക്കെ ഞാൻ കണ്ടാ ഞാൻ വളർന്നത്.
വന്നിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന്, ഈ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ചിലരുടെ എന്ന് പറഞ്ഞാൽ തലയിലെഴുത്തുമുണ്ട്. ഇതുങ്ങളൊക്കെ തൊടാനുള്ള ഒരു തലയിലെഴുത്തുണ്ടല്ലോ.
ആ അതെ, തീർച്ചയായും.
ഇടിവെട്ടി മരിക്കുക, പാമ്പ് കടിച്ച് മരിക്കുക എന്നൊക്കെ പറയുന്നത് ചിലത് തലയിലെഴുത്തും കൂടാ. പിന്നെ അതിന് ഒരു പരിധി വരെ വേണമെന്നുണ്ടെന്ന് വരി ഈശ്വര സഹായത്തോടെ അവരതിൽ നിന്ന് റിക്കവറാവും. ഇവിടെ അടുത്ത് തന്നെയാണെന്ന് വരിയിൽ ഒരു ജോർജ് എന്നും പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ആ
ശ്രീസന്ധ്യ സമയത്ത് കുളിച്ചോണ്ട് നിന്നപ്പോഴാണ് പുള്ളിയുടെ കാലേ വന്ന് കടിച്ചേച്ച് പോയത്.
ഓ ശരി, ഓ ശരി.
അത് ആളുകൾ അവിടുന്ന് അപ്പോഴേ പൊക്കി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറേ ആൾക്കാർ പറഞ്ഞ് നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ആശുപത്രി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ആ പുള്ളിയുടെ ഭാര്യ പറഞ്ഞു ഏതായാലും അവിടം വരെ ഒന്ന് പോയിച്ച് നമുക്ക് പോകാം, എന്താവുമെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ എന്നും പറഞ്ഞ് അവരൊരു എന്താ ഒരു പരീക്ഷണം പോലായിരുന്നു ഇവിടെ കൊണ്ടുവന്നത്.
പരീക്ഷണം പോലെ.
അന്നേരത്തേക്കിന് ഇവിടെ അന്നേരം അമ്മയുണ്ടായിരുന്ന സമയത്ത് അമ്മ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഇപ്പം ഈ ഒരു 5-6 വർഷം ആയുള്ളൂ പുള്ളി മരിച്ചിട്ട്.
ഓ ശരി,
അതുവരെയും പുള്ളി ജീവനോടിരുന്ന് അങ്ങേർക്ക് ഒരു കുഴപ്പമില്ല.
അതിനുശേഷം കാലങ്ങളോളം പുള്ളി ജീവിച്ചു.
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ എത്രയോ പേരുടെ കാര്യങ്ങൾ നമ്മൾ ഇതൊരു പബ്ലിസിറ്റിയോ കാര്യങ്ങളോ ഒന്നുമല്ല. അവർ വരുന്നു, അവരുടെ കാര്യങ്ങൾ നേടുന്നു, പോകുന്നു.
അല്ല, അനുഭവം
നമ്മളാരെയും നമ്മളതങ്ങനെ മനസ്സിൽ സൂക്ഷിച്ച് വെക്കാനോ അല്ലെ അതൊരു ഏതാ ഒരു വലിയ ക്രെഡിറ്റായിട്ട് എടുക്കാനോ ഒന്നും നമ്മളാളല്ല.
ഒന്നുമല്ല, അതല്ല, ചില അനുഭവങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് ആ വ്യക്തികളുടെ ഫീലിങ്സാണ്, അത് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും. ഓ അതെ, തീർച്ചയായിട്ടും.
അത് വേറൊരാളെ കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എനിക്കിങ്ങനെ അനുഭവം ഉണ്ടോ എന്നുള്ളത്.
അത് ഓരോ അനുഭവങ്ങളിലൂടാണ് മനുഷ്യൻ അറിയുന്നത്.
അതെ തീർച്ചയായും
പിന്നെ നമ്മൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഒരു ഏതാ ആളുകളുടെ മുമ്പിൽ കുറേ അങ്ങോട്ട് പറഞ്ഞ് അതിനെ ഫലിപ്പിച്ച് ഒരു സംഭവമാക്കുന്ന രീതിയിലൊന്നും ഒരു കാര്യങ്ങളും ഞാനിവിടെ ചെയ്യാറില്ല. അവരവർ വരുന്നു, അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നു, അവർ പോകുന്നു.
തോന്നുന്നു.
അത് നമ്മൾ ഈശ്വരനെ നമ്മൾ വിളിച്ച് ഒരു ഏതാ നമ്മുടെ ഒരു നമ്മളെക്കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിക്കുന്നതും ഈശ്വരനാണ്.
തീർച്ചയായും
അതിനൊരു ഒരു നിമിത്തമെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ.
നിമിത്തമാകുന്നു,
അതിനെ ഒരു വലിയൊരു ക്രെഡിറ്റായിട്ടോ വലിയൊരു ഇതായിട്ടോ ഒന്നും കാണാൻ ഞാൻ ആളുമല്ല. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ അത് ചെയ്തു വിടുക. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ നോക്കാനും പോകത്തില്ല.
അത്രയേ ഉള്ളൂ.
അതിൽ നിന്നൊരു അവരിൽ നിന്ന് വേറൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല.
പ്രതീക്ഷിക്കുന്നില്ല,
നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. തന്നെ വലിയൊരു കാര്യമല്ല.
അതാ നമ്മുടെ കാര്യം.
നമ്മുടെ അറിവ് കൊണ്ട് നമ്മൾ
എത്രയോ പേര് ഞാൻ കൈയേറ്റതിന് ശേഷം ഇവിടുത്തെ ഈ ബാക്കി കാര്യങ്ങൾ കൈയേറ്റതിന് ശേഷം ഇപ്പം 24 വർഷമായി.
ആ
അപ്പോൾ ആദ്യം അമ്മയായിരുന്നു.
ആ
അമ്മ മരിച്ചതിന് ശേഷം മൂന്നാമത്തെ വർഷം ഞാനത് കൈയേൽക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പാമ്പിനെ കൊണ്ട് ശല്യമായിരുന്നു എല്ലാവർക്കും.
ഓ
നമ്മുടെ ഈ ഏരിയയിലുള്ളവർക്കൊക്കെ ഭയങ്കര ശല്യമായിരുന്നു ആദ്യ സമയത്ത്. കാരണം അവർക്ക് സമയാസമയം കിട്ടേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു നല്ല ചടങ്ങ് ഒരു വീട്ടിൽ ഈ അടുത്ത ഏരിയ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഇവരുടെ ഒരു ശല്യം അവിടെ ഉണ്ടാവും.
കിട്ടുന്നില്ല, നാഗങ്ങൾ വരും. ഓ ശരി,
അങ്ങനെ ആളുകളെല്ലാം പറഞ്ഞ് നിങ്ങളൊന്നിൽ ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എന്താ ഒരു തീരുമാനമൊന്നും എടുക്കുക. അങ്ങനെയാണ് പിന്നെ എനിക്ക് കുടുംബവും ജീവിതവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. അത് എൻ്റെ മോൾക്ക് 1 വയസ്സേ ഉള്ളപ്പോഴാണ് അതവിടെ കൊണ്ട് അവസാനിപ്പിച്ച് നമ്മൾ ഈ ഒരു കാര്യങ്ങളിലേക്ക് വന്നത്. പിന്നെ കുടുംബം, ജീവിതം, എൻ്റെ മക്കളുണ്ട്, അതുവരെയും ഭർത്താവും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഞാൻ ജീവിച്ചവളാണ്. പക്ഷേ അത് അവരെ കയ്യേറ്റതിന് ശേഷം മുതൽ പിന്നെ നമ്മൾ അവർക്കായിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മുടേത് പോകുന്നത്.
സമർപ്പണമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം ഇത്തിരി 24 വർഷം എന്ന് പറയുമ്പോഴത്തേക്കിന് അത് നല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആയുസിൻ്റെ നല്ലൊരു ആരോഗ്യമുള്ള സമയമാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് എനിക്കതിനകത്തിൽ യാതൊരു വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. സന്തോഷമായിട്ട് തന്നെ ഞാനതിനെ കൈയേറ്റ് ഇന്ന് വരെയും ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ കൃപ കൊണ്ട് ഐശ്വര്യമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, ഒരു കുഴപ്പമില്ല.
കൃത്യമായി ചെയ്തു പോകും. തീർച്ചയായിട്ടും ആ ഒരു അനുഗ്രഹങ്ങൾ ഞങ്ങളെപ്പോലുള്ളവർക്കും ഒക്കെ ഉണ്ടാകട്ടെ
ഉണ്ടാവണം, ഉണ്ടാവണം, എല്ലാവർക്കും ഉണ്ടാവണം. ആദ്യം പ്രത്യേകിച്ച് നാഗദൈവങ്ങളെ നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചാൽ പെട്ടെന്ന്, അതായത് ക്ഷിപ്രപ്രസാദികളാണ് സർപ്പദൈവങ്ങൾ. അതേപോലെ തന്നെ ക്ഷിപ്രകോപികളുമാണ്. അതിനൊരു വഴി കൊടുക്കാതെ കണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മളും ചെയ്യുക, മറ്റുള്ള സമൂഹത്തോടും പറയുന്ന കാര്യം.
പറയുന്ന കാര്യം.
അതായത് നമ്മുടെ ജീവിതത്തിൽ അവരെ കൂടെ ഒന്ന് കരുതുന്നത് നല്ലതാണ്.
നമുക്ക് ക്ഷേത്ര ആരാധനയോടൊപ്പം തന്നെ ചില കരകൗശല വിദ്യകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കഴിവ് കൂടിയുണ്ട് എന്നറിഞ്ഞു. അപ്പം അതൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരൊന്ന് പരിചയപ്പെടുത്താമല്ലോ അല്ലേ?
ചെയ്യാം, അതിന് കുഴപ്പമില്ല.
ചെയ്യാം. അപ്പം എന്തൊക്കെയാണ് ചെയ്യുന്നത് ശരിക്കും?
അത് ഈ ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് ചുമ്മാ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ഇടവേള ഒക്കെ കിട്ടുന്ന സമയത്ത് തന്നെ എടുക്കും.
ആ
ചിരട്ട കൊണ്ടുള്ള കുറേ ഉൽപ്പന്നങ്ങളുണ്ടാക്കി, അതായത് ഈ ജഗ്ഗ്, കപ്പ്, സ്പൂണുകൾ, പാത്രങ്ങൾ, അങ്ങനെ കുറേ പേർക്ക് കൊടുക്കുന്നുമുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പഞ്ചായത്തിലൊക്കെ ആണെന്ന് വരികിലും അത് അറിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ച് ആദരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ അതിനെ ഒരു വലിയൊരു ഇതാക്കിയൊന്നും കാണുന്നില്ല. നമുക്ക് പറ്റുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് വലിയൊരു സംഭവമായിട്ടൊന്നും നമ്മളതിനെ കാണുന്നേ ഇല്ല.
കാണുന്നില്ല അല്ല, നമ്മുടെ സന്തോഷം, നമ്മുടെ നേരം പോക്ക്, നമ്മുടെ സന്തോഷം
ആ അതെ, അത് ചെയ്യുന്ന സമയത്ത് അതുണ്ടാക്കി വെക്കുന്ന പറഞ്ഞാൽ അതിനകത്ത് കിട്ടുന്ന ഒരു സന്തോഷം നമുക്ക് ഭയങ്കരമാണ്.
ഭയങ്കരമാണ്.
ആ അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിനെ പറ്റി അന്നേരം നമ്മൾ ചിന്തിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ഷുഗറൊക്കെ ഉള്ളവർക്കാണെന്ന് വരിയിൽ ചിരട്ടയുടെ ജഗ്ഗിനകത്തിൽ നമ്മൾ കാപ്പിയോ ചായയോ ചൂടുവെള്ളമോ ഒക്കെ ഒഴിച്ചിട്ട് ഓരോരുത്തർ കുടിക്കും.
ആ
അത് ഈ ഷുഗർ ലെവല് ഒരിതാക്കുന്നതിന്, അതായത് അത് വലിയ ലെവലിൽ പോകാതെ അതൊന്ന് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ അത് ചിലരൊക്കെ ഡോക്ടർമാർ പറയുന്നത് എന്തോ ഈ ചിരട്ട പൊട്ടിച്ചിട്ട് വെള്ളം കുടിക്കുമെന്നൊക്കെ പറയത്തില്ലേ.
ബാലൻസ് ചെയ്യല്ലേ? ആ
ആ പൊട്ടിച്ചിട്ട് കുടിക്കുന്നതിന് പകരം ഇതിനകത്ത് വെച്ച് കുടിക്കുകയാണെങ്കിൽ അത് ഒന്നുകൂടെ ഒരു ഭംഗിയായിരിക്കും, നമുക്ക് ആ ചിരട്ടയുടെ ഗുണം കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും.
അങ്ങനെ ചെയ്യുന്നുണ്ട്. കുറേ സാധനങ്ങൾ ചെയ്ത് കുറേ എല്ലാം ഓരോരുത്തർ പൈസയ്ക്ക് തന്നെ മേടിച്ചുകൊണ്ട് പോയപ്പോൾ ചുമ്മാ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു വേണ്ട, അത് ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, അപ്പോൾ അതുകൊണ്ടത് പൈസ തന്നെ തന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ശരി. ആ പോകുന്നുള്ള അങ്ങനെ ആൾക്കാർ വാങ്ങുന്നുണ്ട്.
അങ്ങനെ മേടിക്കുന്നുണ്ട്. അത് നമുക്കും അത് ചെയ്തു കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
ഓക്കെ, സന്തോഷമാണ്. നമുക്ക് ആ വർക്കുകളൊക്കെ ഒന്ന് കണ്ടാലോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
ഇതെങ്ങനെയാ?
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളല്ലേ? ഇത് ഫിനിഷ് ചെയ്തോ?
ഇത് വേണ്ട ആറന്മുളക്കണ്ണ ഇല്ല, ഇനി ഇതെല്ലാം ചെയ്യേണ്ടതുണ്ട്. ഒരു മുക്കാൽ ഭാഗം ആക്കിയതിട്ടേ ഉള്ളൂ. ഇനിയും ബാക്കി ഉണ്ട് കുറച്ചുകൂടെ ഉണ്ട്.
ആറന്മുള കണ്ണാടി ഇനി ഫിനിഷ് ചെയ്യാനുണ്ട്.
ഇതെല്ലാം നല്ല വൃത്തിയാക്കാനുണ്ട് കുറച്ചുകൂടെ. അത് അന്ന് കണ്ടപ്പോഴത്തേക്കിന് ഇത് ചിരട്ട ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളത് മനസ്സിലൊരു കൗതുകം തോന്നി ചെയ്തതാണ്.
അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഒത്തിരി പേര് പറഞ്ഞു കൊള്ളാം, ഇത്രേ ആയേ ഉള്ളൂ, ഇനിയിപ്പം ബാക്കി അതിന് കുറച്ചുകൂടെ പണിയുണ്ട് അതിന്.
ആ ഹാ
അത് സമയോചിതമായിട്ട്
ചെയ്യാന്നുള്ളതാണ്
ചെയ്യാന്നുള്ളതാണ്. ഈ കറിയൊക്കെ നമുക്ക് കൂട്ടാനോ ഉണ്ടല്ലേ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
അല്ലേ? ഓക്കെ, തൊടുകറി, ഇതൊക്കെ തൊടുകറികളൊക്കെ എടുക്കാനായിട്ട്
കൊള്ളാം. അപ്പോൾ അങ്ങനെ കുറേ പേർക്ക് ഉണ്ടാക്കി കൊടുക്കുക.
അതാണ് പ്ലേറ്റ്.
ഇത് പ്ലേറ്റ്.
നല്ല ഹെവി ആണല്ലോ പ്ലേറ്റൊക്കെ.
അതങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, എല്ലാം പോയി. ഇനിയിപ്പം ഇതിപ്പോൾ മുക്കാൽ ഭാഗം ജോലി ചെയ്ത് വന്നതേ ഉള്ളൂ.
മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കപ്പുകൾ
അതൊക്കെ കറിപ്പാത്രങ്ങളായിട്ട്
എല്ലാം, ജഗ് കാര്യങ്ങളും എല്ലാം.
ഉണ്ട്. അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കാണിക്കാം.
ഓ ശരി ശരി.
ഉണ്ട്. കേട്ടോ.
വെള്ളമെല്ലാം കറക്റ്റായിട്ട് വർക്കാവുന്ന സാധനം തന്നെയാണ്.
ആ, അത് കറക്റ്റ് വർക്ക് ഉണ്ട്. ഇതൊക്കെ ഒരു സന്തോഷം മനസ്സിന്.
സന്തോഷം.
ആ, അതാണ്. ഇതൊക്കെ പകുതി വർക്കായ പകുതി
അല്ലാതെ വേറെ എന്തൊക്കെ നിർമ്മാണം ഉണ്ടായിരുന്നു ഇതൊക്കെ? അല്ലാതെ
അല്ലാതെ ഉണ്ടായിരുന്നു. ഈ പിന്നെ ആ, അത് കുറേ പണി ഇനിയും അതിനകത്ത് ബാക്കിയുണ്ട്.
ഇത് ഫിനിഷ് ചെയ്യാനുണ്ടല്ലേ?
ഇതെല്ലാം നമുക്ക് കിട്ടുന്ന സമയം നോക്കിയാണ് ഇതെല്ലാം അതെ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഇടവേള സമയങ്ങൾ ആനന്ദകരമാക്കുക എന്ന് പറയുന്ന പോലെ ആ സമയങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ?
അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മളതെല്ലാം വൃത്തിയാക്കുക. പിന്നെ അതേപോലെ മൊമെൻറ്റോ ഉണ്ടാക്കി നമ്മുടെ എന്തുവാ ഫോക്ലോറ അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള ആൾ, ആ സാറിന് ഞാനത് ചെയ്തു കൊടുത്തായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
ഭയങ്കര സന്തോഷമായിരുന്നു സാറിന്.
OS Unnikrishna അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
ആ, അതെ അതെ അതെ. ആ, കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചെങ്ങന്നൂർ ECG എന്നും പറഞ്ഞ് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്.
ആ ആ
അതിൻ്റെ ഫംഗ്ഷന് വന്നപ്പോഴത്തേക്കിന് പുള്ളിക്കത് ഞാൻ കൊണ്ട് കൊടുത്തായിരുന്നു.
കൊടുത്തു.
അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ചിരട്ടയിൽ അത് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കത് ഒരു കൗതുകമായിരുന്നു.
കൗതുകമായത്
ആ ആ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞ് പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ കുറേ പേരെ കാണിച്ചത്. ഇപ്പം ഈ മൊമെൻറ്റോ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുക, വേറെ ചെറിയത്.
ചെറുത്
അത് സമയത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ.
ചെയ്യാന്നുള്ളതാണ്,
അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് കിട്ടുന്ന അവസരം വരുമ്പോഴത്തേക്കിന് ഇതൊക്കെ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്.
ഇതൊക്കെ ചെയ്യാന്നുള്ളതാണ്. ഇതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. ഒന്ന്, രണ്ട്, ഇതൊക്കെ നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായൊരു കാര്യവും എല്ലാവർക്കും പറ്റുന്നതുമല്ല.
ഉം. ആ, അല്ല. ഉം.
അത് മനസ്സിൽ കുറച്ച് കലയും നമ്മുടെ ഒബ്സർവേഷനും ക്ഷമയും ഇങ്ങനെ കുറേ ഘടകങ്ങളുള്ളവർക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത് വളരെ വാസ്തവമായൊരു കാര്യം തന്നെയാണ്.
എല്ലാം വേണം. ആ, എല്ലാം വേണം, എല്ലാം വേണം. അതാ. അതാണ്.
അപ്പം ഇതിനൊക്കെ ഉടമയായിട്ടുള്ള ഒരു ആൾ തന്നെയാണ് സതിയമ്മ എന്നുള്ളത് വളരെ സന്തോഷം. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സതിയമ്മ ഒരു നിസ്സാരമായൊരു കാര്യമല്ല.
ആ, ഭയങ്കര സന്തോഷം. ഓ.
ക്ഷേത്ര ആചാരങ്ങളോടൊപ്പം ഒരു ക്ഷേത്രം സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം കരകൗശല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും അമ്മയെ പരിചയപ്പെടുത്തുന്നതിൽ വളരെ സന്തോഷത്തോട് പരിചയപ്പെടുത്തുന്നു.
ആ, സന്തോഷമുണ്ട് എല്ലാവരോടും.
അപ്പം അമ്മയുടെ വീട്ടിലേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ ചെങ്ങന്നൂർ പ്രൊവിഡൻസ് കോളേജിന് അടുത്തായിട്ടാണ്. അവിടെ വന്ന് സതിയമ്മ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്.
എല്ലാവർക്കും അറിയാം. ഈ ഏരിയ മൊത്തം എല്ലാവർക്കും അറിയാം.
അപ്പം അതുകൊണ്ട് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമുള്ള കാര്യം തന്നെയാണ്. അമ്മ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ശരിക്കും ചെയ്യാറുള്ളത് അതുകൊണ്ടൊന്ന് പറഞ്ഞു നമ്മുടെ പ്രേക്ഷകർക്ക്.
ഇവിടെ ജ്യോതിഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് വർഷങ്ങളായിട്ട് അമ്മയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മളത് കൈയേറ്റപ്പോൾ നമ്മളത് ചെയ്യുന്നു.
ചെയ്യുന്നത്
പിന്നെ ഓരോരുത്തരാണെന്ന് വരെ കല്യാണത്തിന് സമയം നോക്കാനും മറ്റുള്ള കുടുംബകാര്യങ്ങൾ അറിയുന്നതിനും ഒക്കെ അങ്ങനെ ജ്യോതിഷവും കാര്യങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോകുന്നുണ്ട് ഉണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
അത് നമുക്ക് കളയാൻ പറ്റത്തില്ല.
ഓക്കെ
കാരണം നമ്മൾ അതേ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളുമായിട്ടാണ് അത് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന കാര്യം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം.